Hi hello, welcome back to Hasri's vlog. അപ്പോൾ ഇന്ന് ഉമ്മച്ചിനെ കൊണ്ടുപോകണം, ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കണം. അപ്പോൾ റെഡിയായൊക്കെ നിൽക്കണം. ഇനി വണ്ടി വരണം, പോകണം. അപ്പോൾ ഇന്ന് അതിൻ്റെ വിശേഷങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ ദേ ഇതാണ് കാലിൻ്റെ അവസ്ഥ. അങ്ങനെ ഇപ്പോൾ ഓട്ടോയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓട്ടോയിൽ ഇപ്പോൾ ഉമ്മച്ചിക്ക് കയറാനും ഇറങ്ങാനും സുഖമായതുകൊണ്ടാണ് ഇപ്പോൾ ഓട്ടോയിൽ പോണത്. ടോക്കൺ നമ്പർ കിട്ടിയിട്ടുണ്ട്. 7ആണ് ടോക്കൺ നമ്പർ കിട്ടിയത്. മോർണിംഗ് തന്നെ ടോക്കണൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. വാപ്പിച്ച് പോയി ആദ്യമേ ടോക്കണൊക്കെ എടുത്ത്. അപ്പോൾ അൽ ഇക്ബാൽ മെഡിസിറ്റിയിലാണ് പോയത്. നമുക്ക് പേഴ്സണലി അറിയുന്ന ഒരു ഹോസ്പിറ്റലാണ്. പിന്നെ അടിപൊളിയാണ്, ഡോക്ടറൊക്കെ നല്ല ഡോക്ടറാണ്. അപ്പോൾ അതിനെ കൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോയത്. അപ്പോൾ ദേ ഉമ്മച്ചീനെ എക്സ്റേ എടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം എക്സ്റേ എടുത്തിട്ട് ഡോക്ടറെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർ, അൻവർ ഡോക്ടറാണ് ഉമ്മച്ചീനെ കാണിച്ചിരിക്കുന്നത്. ഡോക്ടറെ കണ്ടു കഴിഞ്ഞു. ഉമ്മച്ചീനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ പിന്നെ നമ്മൾ നോക്കണ്ട, അവർ തന്നെ കൊണ്ടുപോയിക്കോളും. അപ്പോൾ അതേ ഞാനിവിടെ ക്യാഷ് പേ ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ എക്സ്റേയുടെ ക്യാഷും പേ ചെയ്യണം, അതുപോലെ തന്നെ മെഡിസിനുള്ളതും ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ദിൽഷ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പം മെഡിസിനൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം മെഡിസിനൊക്കെ വാങ്ങി, മെഡിസിനൊക്കെ കളക്ട് ചെയ്ത് ഇപ്പോൾ ദേ ഉമ്മച്ചിയുടെ അടുത്ത് പോണ്. ഇതാണ് റിസപ്ഷൻ സെക്ഷൻ. ഇതാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നുള്ളൂ. നമുക്ക് 7 നമ്പർ കിട്ടിയത് കാരണം നമ്മൾ വേഗം വന്ന് കാണിച്ചു പോന്നു. അപ്പോൾ നമ്മ അവിടെ നമ്മളെ പരിചയക്കാരൊക്കെ കണ്ടിട്ട് ഉമ്മച്ചിയും വാപ്പച്ചിയൊക്കെ അവിടെ അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുറത്തൊക്കെ നോക്കിയപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോരുമ്പോഴും മഴ തന്നെയായിരുന്നു.
അപ്പോൾ ഇതേ ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നു. അങ്ങനെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇന്നപ്പോൾ എക്സ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ ഉമ്മച്ചിക്ക് എക്സ്റേയിൽ വലിയ ചേഞ്ചസ് ഒന്നുമില്ല, കാരണം 1 വീക്കല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ വലിയ ചേഞ്ചസ് ഒന്നുമില്ല. ഇനി ജൂൺ 30-ാം തീയതി ചെല്ലാൻ പറഞ്ഞ. ജൂൺ 30-ാം തീയതി ചെന്നിട്ട് പ്ലാസ്റ്റർ വെട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നോക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അൻവർ ഡോക്ടറെ അടുത്താണ് പോയത്. പേഴ്സണലി നമുക്ക് അറിയേണ്ട ഡോക്ടർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പോയി, കുഴപ്പമൊന്നുമില്ല. ഫുൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്, കാല് തീരെ കുത്തരുത്, നനക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം. ഇതേപോലെ റെസ്റ്റിൽ പോവാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജൂൺ 30 എന്ന് പറയുമ്പോൾ കറക്റ്റ് ഒരു മാസം കഴിയും. കാരണം ഇപ്പോൾ 1 വീക്ക് കഴിഞ്ഞ് ഇനി ഒരു 30 ദിവസം കൂടെയും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ പറഞ്ഞിരിക്കണത്. അപ്പോൾ ഫുൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോണം. പിന്നെ കുറച്ച് മെഡിസിൻ കൊടുത്തിട്ടുണ്ട്, വേദനക്കുള്ളത് കൊടുത്തിട്ടുണ്ട്, കാൽസ്യം. പിന്നെ അതേപോലെ ഉമ്മച്ചിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു വിറയലുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രഷർ അപ്പോൾ ചെക്ക് ചെയ്ത്, പ്രഷർ ചെക്ക് ചെയ്തപ്പോൾ ഒക്കെ നോർമൽ തന്നെയാണ്, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല. അപ്പോൾ ഇത് ഇപ്പം റെസ്റ്റിൽ തന്നെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. റെസ്റ്റ് തന്നെ ചെയ്യാൻ പറഞ്ഞു. പിന്നെ വേറെ കുഴപ്പമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം അൽഹംദുലില്ലാ അങ്ങനെ ഡോക്ടറെ കണ്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ദുആ ചെയ്യുക.
അപ്പം ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. അപ്പം മോർണിംഗ് തന്നെ ഞാൻ അലക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അലക്കിയിട്ട് നിർത്തിന്നിടാൻ പറ്റിയിട്ടില്ല. അപ്പം അത്രയും മഴ തന്നെയാണ് ഇന്ന്. പിന്നെ ഇന്ന് കാലത്തുള്ള ചായക്കടി മാത്രം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ചോറ് റെഡി ആയിട്ടുണ്ട്, കറിയൊന്നും ചെയ്തിട്ടില്ല. അപ്പം അതൊക്കെ ചെയ്യണം, പണികളുണ്ട് ഇനി. അപ്പോൾ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണം ഇനി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് നമ്മളെ പേരക്ക മരം. അപ്പോൾ അതേ പേരക്ക മരം എന്ന് പറയാൻ പറ്റില്ല, അത്ര വലുതല്ല. പക്ഷെ ഇതിൽ നിന്ന് നല്ലോണം പേരക്ക കിട്ടും. എന്നാ ഇന്ന് നമുക്കിത് പൊട്ടിച്ചിട്ട് പേരക്ക ജ്യൂസ് അടിക്കാം. കുറേ പഴുത്തതുണ്ട്, വീഡിയോയിലങ്ങനെ കാണുന്നുണ്ടോയെന്നറിയില്ല. കുറേ പേരക്കയുണ്ട്, പഴുത്തത് കുറേ ഉണ്ട്. അപ്പം അതൊക്കെ പൊട്ടിച്ചിട്ട് നമുക്കിന്ന് ജ്യൂസ് അടിക്കാം.
അത് കാരണം കുറേ പേരക്കൊക്കെ ഇങ്ങനെ നിലത്ത് വീണ് പോണുണ്ട്. അപ്പം നമുക്ക് ഉള്ളത് അപ്പം നമുക്ക് വേഗം പൊട്ടിച്ചെടുക്കാം. അതെ, പേരക്ക ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. പിങ്ക് കളറുള്ളതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മോരുകറിയാണ്, ഒരു ചെറിയൊരു മോരുകറി. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണിത്. വെളുത്തുള്ളി, നല്ല ജീരകം, കുരുമുളക്, ചെറുള്ളി, അതുപോലെ തന്നെ നാളികേരം. ഇത് ഫുള്ളും മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ തൈരൊക്കെ ഒഴിക്കണം. അത് ബാക്കിയുള്ള വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിലേക്ക് നമുക്ക് തൈര് നല്ലോണം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് ഇതേപോലെ അടിച്ചെടുക്കുക. കഷ്ണം നമ്മൾ ഏതാണ് യൂസ് ചെയ്യണത് അതെടുക്കുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും വെള്ളവും പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കുക. തിളച്ച് വരുന്നുണ്ട്, അത് അടച്ചു കൊടുക്കുക.
നല്ലോണം തിളച്ച് വന്നാൽ വേവിച്ചേക്ക് നമ്മൾ ആ അരപ്പ് അങ്ങോട്ട് എടുത്ത് ഒഴിക്കുക.
അപ്പോൾ ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് തള പൊട്ടി വരണം.
വെളിച്ചെണ്ണയ്ക്ക് കടുകും വേപ്പിലയും കാച്ച മോരുകറിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പണി കഴിഞ്ഞു. ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് മാംഗോ ജ്യൂസ് അടിച്ചതാണ്.
ഒരു ഉണ്ണി ഇവിടെ കിടന്ന് ഉറങ്ങണുണ്ട്. അവരൊക്കെ അവിടെ ഇരുന്ന് നല്ല വർത്താനത്തിലാണ്. കുറേ നാൾക്ക് ശേഷം കണ്ടതുകൊണ്ട് അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്.
അമ്മാൻ ഖദീജ.
എത്രയിലാ പഠിക്കണേ?
ഒന്നിലാവാൻ പോണ്.
ഒന്ന് ഇപ്പൊ ഒന്നിക്ക് ജയിച്ചോ?
ഒന്നിക്കാവാൻ പോണ്.
ജയിച്ചിട്ടില്ല.
ആ, ഏത് സ്കൂളിലാ?
സെന്റ് ജോസഫില്.
സെന്റ് ജോസഫിലാ?
ആ,
കുഞ്ഞാനറിയോ? കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടൊക്കെ ഉണ്ട്.
ആ, എൻ്റെ കല്യാണത്തിന് വന്നിട്ടുണ്ടോ? ഓർമ്മയില്ല? ഒരു പാട്ട് പാടോ?
പാട്ടെനിക്കറിയില്ല.
പാട്ട് പാട്, ഏതെങ്കിലും ഒരു പാട്ട് പാട്. ഡാൻസ് കളിക്കോ?
ഡാൻസ് കളിക്കാൻ അറിയില്ല.
ഒന്നും അറിയില്ലേ? അറിയാലോ, പാട്ടൊക്കെ അറിയാലോ. സ്കൂളിൽ പഠിപ്പിച്ച ഏതെങ്കിലും പാട്ട് പാടിയാലും മതി.
സ്കൂളിൽ പഠിപ്പിച്ച ABCD.
ABCD ആണ്.
ആ,
അല്ല, പാട്ടൊന്നും പഠിപ്പിക്കാറില്ലേ? ഇല്ല?
അങ്ങനൊന്നും പാട്ട് പഠിപ്പിക്കാറില്ല.
എന്തെങ്കിലും പാട്, ഏതെങ്കിലും ഒരു പാട്ട്. അപ്പം ഞാൻ സ്റ്റാറ്റസിലൊക്കെ കാണാറുണ്ടല്ലോ.
പാട്ട് പാടുന്നത് ഞങ്ങ അത് പാട്ട് വെക്കും. ഞങ്ങ പാട്ടിൻ്റെ ആക്ഷൻ കാട്ടണം വായ കൊണ്ട്.
ആ, ഇഷ്ടായോ? ഇങ്ങോട്ട് വന്ന് ഇപ്പം എത്ര ദിവസമായി അവിടുന്ന് വന്നിട്ട്?
കുറേ ദിവസമായി.
കുറേ ദിവസമായോ? ഇനി എന്നാ സ്കൂൾ തുറക്കണേ?
നാളെ കണ്ടിട്ട് മറ്റന്നാ തുറക്കണേ.
ആ, തിങ്കളാഴ്ച അല്ലേ?
ആ, അപ്പം അങ്ങോട്ട് അറിയാടുക്കും.
ഇനി എങ്ങോട്ടോ? ആ, എന്നിട്ട് അവിടെ നിന്നാ സ്കൂളിൽ പോണേ?
ആ, അവിടുന്ന്
ഫ്രണ്ട്സുകളെ പേരൊക്കെ എന്തിട്ടാ?
ഫ്രണ്ട്സ് ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളൂ എനിക്ക്. മിൻസാന്നിട്ടൊരു ഫ്രണ്ട് ഉണ്ട്.
ആ
ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
ആ,
ഞങ്ങളെ ബന്ധാണ്.
അത് മാത്രമുള്ള ഫ്രണ്ട്? വേറെ ആരില്ല? നിങ്ങൾ ഒരുമിച്ചാ പോണത് വരുന്നതൊക്കെ?
ആ, ചില സമയത്ത് എൻ്റെ വാപ്പിച്ചല്ലെങ്കിൽ ആരും വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, ഞങ്ങൾ എൻ്റെ മിൻസാന്നിട്ടൊരു കൂട്ടാരത്തിൻ്റെ വാപ്പയുടെ വണ്ടി, ആ വാപ്പയുടെ വണ്ടി കൂടെ ഞങ്ങൾ പോവാം.
സ്കൂൾ ബസ് ഉണ്ടോ നിങ്ങൾക്ക്?
സ്കൂൾ ബസ് ഇത് ഇവിടെ ഇല്ല, ഇത് ഇവിടുന്ന് പോകാൻ പറ്റില്ല, കുറേ നടക്കേണ്ടി വരും.
ആ
അതുകൊണ്ട് അവിടെ പോയാലാണ് ട്രാവൽ ഉണ്ടാവുക.
ആ
അതുകൊണ്ട് അവിടെ നിന്ന്
ഉണ്ണിയുടെ പേരെന്തിട്ടാ?
ഒരു മാസം കയറി.
ഉണ്ണീനായിട്ട് തല്ലൊക്കെ പിടിക്കാറുണ്ടോ? ഇഷ്ടമാണ് ഉണ്ണീനെ? ഭയങ്കര ഇഷ്ടാ.
ആ,
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചായയൊക്കെ എടുത്ത്, അപ്പോൾ ഒരു ചായ അടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഉമ്മച്ചിയുടെ കുഞ്ഞുമ്മ വന്നിട്ടുണ്ട്. അതായത് ഉമ്മാടെ ഉമ്മാടെ അനിയത്തി. അപ്പോൾ അവരൊക്കെ അവരും ഉമ്മാടെ ഉമ്മാടെ അനിയത്തിയും മോളും മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി അവരൊക്കെ കണ്ടിട്ട്.
ഫോണിൽ കളിക്കാ? കളിച്ചോളാൻ പറഞ്ഞോ?
ഇവളെൻ്റെ ഏജ് കേട്ടോ. ഇവളും പിന്നെ ഇതുപോലെ ഇവർ ട്വിൻസാണ്, രണ്ടുപേരുണ്ട്, സഫ മറുവ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവള് എൻ്റെ ഏജാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം എൻ്റെ കല്യാണത്തിനൊക്കെ വന്നിട്ട് കണ്ടെന്നല്ലാണ്ട് പിന്നെ അതിന് ശേഷം ഒന്നും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്.
ടാറ്റാ.
കുറച്ച് നേരമൊക്കെ ഇരുന്ന് അവരിതേ അങ്ങനെ പോവാനായി, യാത്രയൊക്കെയാണ്.
ടാറ്റാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.